മമ്മൂക്കയ്ക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, വെറുതെ മനുഷ്യരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും, ചൊറിയൻ വർത്തമാനം പറയും. എന്നാൽ മോഹൻലാലിന് മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ അറിയില്ലെന്ന് പറയുകയാണ് കണ്ണൻ പട്ടാമ്പി. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് കണ്ണൻ പട്ടാമ്പി പറഞ്ഞ ഈ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരിടയ്ക്ക് മേജർ രവിയുടെ ആർമി സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു കണ്ണൻ പട്ടാമ്പി. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇരുവർക്കുമൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവം കണ്ണൻ വെളിപ്പെടുത്തിയത്. മിഷൻ 90 ഡേയ്സ് എന്ന ചിത്രത്തിലെ തന്റെ ഇമോഷണൽ രംഗം കണ്ട മമ്മൂട്ടിയുടെ കണ്ണ് നിറഞ്ഞു പോയെന്നും തന്നെ അഭിനന്ദിച്ചുവെന്നും കണ്ണൻ പട്ടാമ്പി പറയുന്നു. മിഷൻ 90 ഡേയ്സിൽ തന്റെ സഹോദരന്റെ കഥാപാത്രത്തിന് സൈനൈഡ് കൊടുത്ത ശേഷം ബോംബ് വെച്ച് മരിക്കുന്ന തന്റെ ഒരു രംഗമുണ്ട്. അതിൽ താൻ കരയുന്ന സീനുണ്ട്. താൻ പ്രൊഡക്ഷൻ കൺട്രോളറാണ്, അതുകൊണ്ട് മമ്മൂക്ക താനുമായി എപ്പോഴും ഉടക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ഇയാൾ ഉണ്ടാക്കിയതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മമ്മൂട്ടി ഈ സീൻ ചോദിച്ചു വാങ്ങി കണ്ടുവെന്നും സീൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മമ്മൂട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നുവെന്നും പടത്തിന്റെ ക്രെഡിറ്റൊക്കെ കൊണ്ടുപോയല്ലോ എന്ന കമന്റും പറഞ്ഞുവെന്നാണ് കണ്ണൻ പട്ടാമ്പി പറയുന്നത്. നമ്മളെക്കുറിച്ചുള്ള കോമഡികളൊക്കെ പറയുമ്പോൾ മമ്മൂട്ടിക്ക് അത് ആസ്വദിക്കാനും പറയാനുമൊക്കെ താല്പര്യമാണെന്നും കണ്ണൻ പട്ടാമ്പി കൂട്ടിച്ചേർത്തു. മമ്മൂട്ടിയെ ഒന്നും സെറ്റിൽ മാനേജ് ചെയ്യാൻ പ്രശ്നമില്ല എന്നും നാവിന്റെ പ്രശ്നമല്ലാതെ മറ്റൊന്നുമില്ല, അദ്ദേഹം ദയാശീലനാണ്, അതുപോലെ ഭക്ഷണം കൊണ്ടുവന്നാൽ അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് കഴിക്കണമെന്നും അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവാണെന്നും കണ്ണൻ പട്ടാമ്പി പറയുന്നു. മമ്മൂട്ടിക്ക് പക്ഷേ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, വെറുതെ മനുഷ്യരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കും, ചൊറിയും വർത്തമാനങ്ങളും പറയും. ചില ബാധ്യതകളുള്ളതുകൊണ്ട് മോഹൻലാൽ സിനിമകൾ ചെയ്യുന്നത് പോലെ തനിക്ക് തോന്നാറുണ്ടെന്നും കണ്ണൻ പറയുന്നു. മേജർ രവി വന്ന് ചോദിച്ചല്ലോ എങ്ങനെ നോ പറയും എന്നൊക്കെയുള്ള ചിന്തയുള്ളതുപോലെയാണ് മോഹൻലാൽ സിനിമകൾ ചെയ്യുന്നത്. ആളുകളെ വിഷമിപ്പിക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ട്. സ്വന്തം കഥാപാത്രം മാത്രം നോക്കി സിനിമ സെലക്ട് ചെയ്യുന്നില്ല. പിന്നെ മമ്മൂക്ക് നോ പറഞ്ഞാലുമില്ലെങ്കിലും ആളുകൾ അടുത്തേക്ക് ചെല്ലാൻ മടിക്കുമെന്നും അങ്ങനെയൊരു സ്വഭാവമാണല്ലോ മമ്മൂട്ടിക്കെന്നും കഥ കേൾക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്, വേറെ ആരുടെയും അഭിപ്രായം ചോദിക്കാറില്ലെന്നും അങ്ങനെയാണ് താൻ മനസ്സിലാക്കിയിരിക്കുന്നതെന്നും കണ്ണൻ പട്ടാമ്പി പറയുന്നു. അടുത്തിടെയായി മമ്മൂട്ടിയുടെ ഇറങ്ങുന്ന സിനിമകളെല്ലാം ഹിറ്റാണ്. എന്നാൽ ഏറെക്കാലത്തിന് ശേഷം ഹിറ്റായ മോഹൻലാലിന്റെ ഒരു സിനിമ നേരാണെന്നും കണ്ണൻ പറയുന്നു. അതേസമയം സംവിധായകൻ മേജർ രവിയുടെ സഹോദരനും നടനും പ്രൊഡക്ഷൻ കൺട്രോളറും ഒക്കെയായി കണ്ണൻ പട്ടാമ്പി ഇന്ന് മലയാളികൾക്ക് സുപരിചിതനാണ്. വിവാദമായ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള കണ്ണൻ പട്ടാമ്പി ഒരു സമയത്ത് ഡോക്ടറെ ഉപദ്രവിച്ചതിന്റെ പേരിൽ സ്വന്തം നാടായ പാലക്കാട് ജില്ലയിൽ കയറുന്നതിൽ നിന്നും വിലക്ക് നേരിട്ടിരുന്നു. ഗുണ്ടകൾക്ക് വേണ്ടി പാർട്ടി നടത്തിയതിന്റെ പേരിലും ഒരിടയ്ക്ക് കണ്ണൻ പട്ടാമ്പി വിവാദങ്ങളിൽ നിറഞ്ഞു. വിവാദങ്ങൾ ലോട്ടറി അടിക്കുന്നത് പോലെ വന്നു പോകുന്നതാണ്, കരുതിക്കൂട്ടി വിവാദങ്ങൾ ഉണ്ടാക്കുന്നതല്ല, തന്റെ കൂടപ്പുറപ്പാണ് വിവാദം, നമ്മൾ അറിയാതെ വന്നു ചേരുന്നതാണ്. നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും വിവാദമുണ്ടാകും. വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോലും വിവാദം പാഴ്സലായി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ജാതക ഫലമാണ് തന്റേതെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ തന്റെ പേരിലുള്ള വിവാദങ്ങളെക്കുറിച്ച് കണ്ണൻ പട്ടാമ്പി സംസാരിച്ചത്. ഗുണ്ടകൾ തനിക്ക് സഹോദരങ്ങളെ പോലെയാണെന്ന് ഇതേ അഭിമുഖത്തിൽ കണ്ണൻ പറഞ്ഞത് വന്ന് ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.